അടുത്തതായി സ്വാഗതം അർഹിക്കുന്നത് ശ്രീമതി ലിജി ഫ്രാൻസിസ് അവറുകളാണ്. ഇന്ന് പ്രപഞ്ചം മുഴുവനും ശബ്ദമുഖരിതമാണ്. നമുക്ക് ചുറ്റും സംഗീതമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലും സംഗീതമുണ്ട്. എന്നാൽ ചിലരുടെ ശബ്ദം എല്ലാ മനുഷ്യ മനസ്സുകളെയും സന്തോഷിപ്പിക്കുന്നതാണ്. ചിലർക്ക് ജന്മനാ തന്നെ ഈശ്വരൻ കൊടുത്ത വരദാനമാണ് സംഗീതം. നാം എല്ലാവരും സംഗീതത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. സംഗീതം ഏറ്റവും വലിയൊരു കലയാണ്. അത് ഈശ്വരൻ തന്നെ കൊടുത്ത വരദാനമാണ് ചിലർക്ക്. തൻ്റെ മനസ്സിനെയും മറ്റുള്ളവരുടെ മനസ്സിനെയും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ കഴിവുള്ള ഒരു മഹത് വ്യക്തിയെയാണ് നമുക്കിന്ന് ഉദ്ഘാടനം ചെയ്യാൻ ലഭിച്ചിട്ടുള്ളത്. നമ്മൾക്ക് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ലിജി അവർകൾ നിരവധി സിനിമകളിലെ പിന്നണി ഗായികയായി പാടിയിട്ടുള്ള ശ്രീമതി ലിജി ഫ്രാൻസിസ് അവർകൾ അവറുകളെ വളരെ സ്നേഹപൂർവം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് നമ്മളുടെ ഏറ്റവും പ്രധാനമായ ഏറ്റവും മുഖ്യമായ ഒരു സമ്മേളനത്തിൻ്റെ മുഖ്യമായി എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണല്ലോ, ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്. ദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ചടങ്ങാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, സംഗീതം എന്ന് പറയുന്നത് സത്യമാണ് അല്ലേ? ഒപ്പം തന്നെ സത്യം എന്ന് പറയുന്നതാണ് ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വര ചൈതന്യം തീർച്ചയായിട്ടും ഒരു ഗായികയിൽ അല്ലെങ്കിൽ ഒരു ഗായകനിലുണ്ട്. അപ്പോൾ അത്രമാത്രം ചൈതന്യമുള്ളൊരു വ്യക്തിത്വത്തെ തന്നെയാണ് നമ്മുടെ ഈ ഇന്നത്തെ ശിവാവതരണ വിളംബര സന്ദേശയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ മുഹൂർത്തത്തിലേക്കാണ് കടക്കുന്നത്. ശ്രീമതി ലിജി ഫ്രാൻസിസ് അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കും ഒപ്പം തന്നെ രണ്ട് വാക്ക് സംസാരിക്കുകയും കൂടാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു സംഗീതത്തിൻ്റെ ഒരു സദ്യയും കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട് എന്നറിയാൻ സാധിച്ചു. ഏതായാലും നമ്മൾക്ക് എല്ലാവർക്കും ആ മംഗളകർമ്മത്തിലേക്ക് അല്ലെങ്കിൽ ആ ശ്രേഷ്ഠമായ മുഹൂർത്തത്തിലേക്ക് തിരിയാം. അപ്പം നമുക്ക് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഉദ്ഘാടക ലിജി ഫ്രാൻസിസ് അവറുകളെയും ഒപ്പം തന്നെ നമ്മുടെ രാധാഭഗൻജി, അരവിന്ദാക്ഷൻ ഭായി എല്ലാവരെയും സഹൃദയം സ്വാഗതം ചെയ്യുക.
ज्योत जगाओ, ज्योत जगाओ, विश्व शांति की ज्योत जगाओ। इस धरती से अशांति का अंधकार मिटाओ, ज्योत जगाओ। अहिंसा के तुम पथ पर, हिंसा के तुम पथ पर चल के आपस में।
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷമുണ്ട് ഇന്ന് ഈ സംഘടനയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ജാതിയും മതവും നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നടത്തുന്ന ഈ സംഘടനയ്ക്ക് എല്ലാ നല്ല പ്രവർത്തനത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഇനി നമുക്കൊരു ചെറിയൊരു ഗാനം നമുക്ക് ശ്രവിക്കാം. നമ്മുടെ ഉദ്ഘാടകയായ നമ്മുടെ ലിജി ഫ്രാൻസിസ് മാഡം ആയാലും നമുക്ക് വേണ്ടി ഓരോരുത്തർക്കും വേണ്ടി ഒരു ചെറിയൊരു ഗാനം ആലപിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ശ്രദ്ധയോടുകൂടി നമുക്കത് ആസ്വദിക്കാം. ഓക്കെ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.